നമസ്കാരം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് പരിശുദ്ധ ഖുർആൻ അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുത്തത്. അന്ന് ഖുർആൻ ഇറക്കി കൊടുത്ത സമയത്ത് അത് മനുഷ്യ നിർമ്മിതമാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഒരിക്കലും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിക്ക് അതിന് കഴിയില്ല, അദ്ദേഹത്തിന് എഴുത്തും വായനയും അറിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ആരോപണം തുടക്കത്തിൽ തന്നെ അതങ്ങ് ചീറ്റിപ്പോയി. എന്നാൽ ചില ആളുകൾ ആരോപണത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഉറച്ചു നിന്ന സമയത്ത് ഒരു ചെറിയ വരിയെങ്കിലും ഈ ഖുർആനിലുള്ളതുപോലെ ചെറിയൊരു വരിയെങ്കിലും കൊണ്ടുവരാൻ, അത് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആ വെല്ലുവിളിയിലും ഇവിടെ ആരോപണം ഉന്നയിച്ച ആളുകൾ പരാജയപ്പെട്ടു. എന്തായാലും അന്ന് മുതൽ ചർച്ചയായിരുന്ന ചർച്ച ചെയ്തിരുന്ന പരിശുദ്ധ ഖുർആൻ ഇന്നും ചർച്ചയാവുകയാണ്. ഓരോ ഘട്ടങ്ങളിലും ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറഞ്ഞ കാര്യങ്ങളിലുള്ള വിഷയങ്ങൾ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ചർച്ച ഖുർആനെ എതിർക്കുന്ന കടുത്ത മുസ്ലിം വിരുദ്ധത മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഭരണാധികാരികൾ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നിന്ന് തന്നെയാണ് ഇന്നത്തെ ചർച്ച ഉയർന്നു വരുന്നത്. സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കയിൽ നിന്ന്. ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി സൊഹ്റാൻ മംദാനി അധികാരമേറ്റതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അതെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നിർവഹിക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആനിൽ തൊട്ടുകൊണ്ടാണ് ആ ചടങ്ങ് നിർവഹിച്ചത്. എന്തായാലും ഇന്നലെ വരെ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങൾ ആരും കാര്യമായ രീതിയിൽ മുഖവിലക്കെടുത്തിരുന്നില്ല. അതൊരു വാർത്ത മാത്രമായി അങ്ങനെ തള്ളിക്കളയുകയായിരുന്നു. ട്രംപും പറഞ്ഞത് ഇദ്ദേഹം വിടുവായുത്തം പറയുന്ന വ്യക്തിയാണ്, പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കേണ്ട, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും ഇയാളെ കൊള്ളില്ല എന്നാണ്. എന്തായാലും തന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നടത്താൻ കഴിയും എന്ന് മംദാനി ഇന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. ട്രംപിനും ഏറെക്കുറെ ബോധ്യമായിരിക്കുന്നു. കാരണം ലോകം ആ മനുഷ്യനിലേക്ക് ഇന്ന് ഉറ്റുനോക്കുകയാണ്, ലോകം അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുകയാണ്. അത്തരമൊരവസ്ഥയിലേക്ക് മംദാനി എത്തിയത് തീർച്ചയായും പരിശുദ്ധ ഖുർആൻ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തതുകൊണ്ട് മാത്രമാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ വിഷയം തന്നെയാണ് ഇന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖുർആനെ തള്ളിപ്പറഞ്ഞ വലിയൊരു വിഭാഗത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഖുർആൻ കത്തിച്ച ആളുകൾ, ഖുർആനെ ചവിട്ടി മെതിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ചില ആളുകളൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആന്റെ പേജ് ഉപയോഗിച്ച് പടക്ക നിർമ്മാണം, ഖുർആൻ തൂക്കി വിൽക്കുന്ന ചില ആളുകൾ, ചില ആളുകളൊക്കെ ഖുർആനോടുള്ള അരിശം തീർക്കുന്നതിന് വേണ്ടി അവർ തന്നെ പ്രിന്റ് ചെയ്ത് ആ ഖുർആന്റെ പേജുകൾ ചില ആളുകൾക്ക് തൂക്കി വിറ്റു. അങ്ങനെ പടക്കം നിർമ്മിച്ചു എന്നൊക്കെയുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കേരളത്തിലും അത്തരത്തിൽ പടക്ക നിർമ്മാണം നടത്തിയ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇവിടെ വലിയൊരു വിഭാഗം ഖുർആനെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി, അതിനെ കത്തിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തിയപ്പോൾ ഖുർആൻ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അതിന്റെ ആ അത്ഭുതം അതിങ്ങനെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദൈവം ഇറക്കിക്കൊടുത്ത ഗ്രന്ഥമാണ്, ദൈവത്തിന്റെ സംസാരമാണ് ഈ ഖുർആനിലുള്ളത്, ദൈവം പറഞ്ഞ കാര്യങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഖുർആനെ അവസാന നാൾ വരെ സംരക്ഷിക്കേണ്ടത് അത് ദൈവം തന്നെയാണ്. ആരൊക്കെ വിചാരിച്ചാലും ആരൊക്കെ എങ്ങനെ അത് കത്തിച്ചു നശിപ്പിക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാകില്ല, അത് നിലനിൽക്കും. അതിനെ നിലനിർത്തേണ്ടത് നിലനിർത്തുന്നത് ദൈവം തന്നെയാണ്. അത് തന്നെയാണ് ഖുർആന്റെ പ്രത്യേകത. മറ്റ് ഗ്രന്ഥങ്ങൾ ഖുർആന് മുന്നേ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഖുർആൻ ഇറങ്ങിയതോടുകൂടി മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ ദുർബലപ്പെട്ടു പോയി എന്നാണ് ഇവിടെ ഈ ഖുർആനെ പിന്തുണക്കുന്ന ആളുകൾ, അത് ഫോളോ ചെയ്യുന്ന ആളുകൾ വിശ്വസിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്യുന്ന ഗ്രന്ഥം എന്ന് പറയുന്നത് ബൈബിളാണ്. അതേസമയം ബൈബിളിനെ അപേക്ഷിച്ച് വളരെ കുറച്ചു മാത്രം പ്രിന്റ് ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. എന്നാൽ ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. അത് ഖുർആൻ ഏറ്റവും വലിയ അത്ഭുതമാണ് എന്നതിന്റെ ഒരു തെളിവാണത്. അതൊരിക്കലും മനുഷ്യനിർമ്മിതമല്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. എന്തായാലും സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ന്യൂയോർക്ക് മേയർ ഇന്ന് ലോകത്ത് ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം അമേരിക്കൻ പ്രസിഡന്റിനെ. എന്തായാലും അദ്ദേഹത്തിനേക്കാൾ മുകളിലാണ്, അല്ലെങ്കിൽ മറ്റേതൊരു ഭരണാധികാരിയേക്കാളും എത്ര വലിയ സമ്പത്തുള്ളവനേക്കാളും ഒക്കെ മുകളിലാണ്. ലോകം അയാളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അയാളെ എതിർക്കുന്നവരും ഇന്ന് അയാളിലേക്ക് ഉറ്റുനോക്കുകയാണ്. അയാൾ പറഞ്ഞതൊന്നും വെറുതെയല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഗട്ട്സുള്ള ഒരു ഭരണാധികാരിയാണ് സൊഹ്റാൻ മംദാനി എന്ന കാര്യം ഏറെക്കുറെ ഇന്ന് വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും സൊഹ്റാൻ മംദാനിയെ വിജയിപ്പിച്ച് അധികാരത്തിൽ എത്തിച്ച സമയത്ത് ഡൊണാൾഡ് ട്രംപ് വല്ലാതെ പരവശനായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ കുറച്ചും കൂടെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിൽ എല്ലാവരും സൊഹ്റാൻ മംദാനിയെ വാഴ്ത്തിപ്പാടുന്നു. ട്രംപിന് ഇനി മംദാനിക്ക് കീഴടങ്ങുക അല്ലെങ്കിൽ മംദാനിയുമായി സഹകരിച്ചു പോവുക എന്നതല്ലാതെ മറ്റു വഴികളില്ലാത്ത ഒരു അവസ്ഥ ഇന്ന് നിലവിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ് ഖുർആൻ എന്ന് പറയുന്ന അത്ഭുതം, അത് തന്നെയാണ്. ആ അത്ഭുതമാണ് ഇപ്പോൾ ഇവിടെ വളരെ കൃത്യമായി നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.